ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ചെറിയൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങളുടെ മൂന്നാം വിവാഹ വാർഷികമാണ്.
അതിലുപരി ഞങ്ങൾ അൻവിക്കുട്ടൻ വന്നിട്ടുള്ള ആദ്യത്തെ wedding anniversary ആണ്. നോക്കിയേ അൻവിക്കുട്ട, ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ നോക്കിയേ.
അത് ചെറിയൊരു പനിക്കോളുണ്ട്, അപ്പോൾ അതിന് മൂടൊപ്പം കാര്യങ്ങളാണ്. ഞങ്ങൾ രാവിലെ ഇപ്പം കവിയൂർ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. അവിടെ വന്ന് ഹനുമാൻ സ്വാമിയെ കണ്ട് വെറ്റിലമാലയൊക്കെ കൊടുത്ത് നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ ചെറിയ രീതിയിലൊരു celebration നടത്തുന്നുണ്ട്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫുള്ള്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളിപ്പം അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ്. ഇവിടുന്ന് നേരെ ചെറിയ വേറെ സ്ഥലത്തോട്ട് പോയിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ അമ്പലത്തിലെ ദർശനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഈ ഞങ്ങൾ എല്ലാ വർഷവും പോകുന്ന ഒരു സ്ഥലത്തും കൂടെ പോയിട്ട് വേണം തിരിച്ച് വീട്ടിലോട്ട് പോകാൻ. എന്നിട്ട് ചെറിയൊരു സെലിബ്രേഷനേ ഉള്ളൂ ഇത്തവണ. അപ്പം ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഈ ഇൻട്രോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇതുവഴി ഒരു അമ്മ പോയി. ആ അമ്മ നമ്മുടെ അൻവിക്കുട്ടന് വെണ്ണ നിവേദിച്ചൊരു വെണ്ണ അങ്ങനെ കൊണ്ട് കൊടുത്തു.
ആ കള്ളക്കണ്ണ, ഇങ്ങോട്ട് നോക്കണ കള്ളക്കട്ട, അമ്പാടിക്കണ്ണന്റെ വെണ്ണ നിവേദ്യ കുഞ്ഞിനെ.
അൻവിക്കുട്ട ശ്രീകൃഷ്ണനെ നിവേദിച്ചൊരു വെണ്ണ ഒരമ്മ കൊണ്ട് അൻവിക്കുട്ടനെ കണ്ടപ്പോഴത്തേക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ കൊടുത്ത് അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ എല്ലാ തവണത്തെ wedding anniversary പോലെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് നേരെ വന്നിരിക്കുന്നത് ഇവിടെ കുന്നന്താനം, തിരുവല്ല കുന്നന്താനത്തുള്ള ദൈവപരിപാലന ഭവനിലാണ്. അപ്പം അംഗവൈകല്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇപ്പം ഞങ്ങളെ കഴിയുന്ന രീതിയിൽ ചെറിയൊരു സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ഇതിൻ്റെയൊക്കെ ഈ സ്ഥാപനത്തിൻ്റെ അടുത്തുള്ളവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം ഈ സ്ഥാപനത്തിന് ചെയ്തു കൊടുക്കുക. അവർ നമ്മളെ പോലുള്ള ആളുകളിൽ നിന്ന് എന്തെങ്കിലും സംഭാവനയൊക്കെ കിട്ടിയിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത്. ഏകദേശം ഒരു 180ഓളം കുഞ്ഞുങ്ങൾ ഇവിടെ പരിപാലിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരു രീതിയിൽ ചെറിയൊരു സംഭാവനയാണെങ്കിൽ പോലും അത് ഇവർക്ക് വലിയൊരു ഉപകാരമായിരിക്കും. നിങ്ങൾ ചെയ്യണം. കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടു. ഒരു 10 വർഷം മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പം ഒന്നുകൂടെ കണ്ടു. നമുക്ക് സഹിക്കത്തില്ല. അപ്പം അനിക്കുട്ടനെ നമുക്ക് ഇങ്ങനെ കിട്ടിയത് തന്നെ ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. രാവിലെ അമ്പലത്തിൽ പോയി അവിടെ നേരെ ആ ഒരു സ്ഥാപനത്തിലേക്ക്, ദൈവപരിപാലന ഭവൻ, വയ്യാത്ത കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന ആ ഒരു സ്ഥാപനം, അവിടെ നിന്നാണ് ഞങ്ങളിപ്പം തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ട ആ വീഡിയോ ഞങ്ങൾ അവിടെ വെച്ച് ഷൂട്ട് ചെയ്തതാണ്.
അന്നേരം പറയാൻ വിട്ടുപോയ അല്ലെങ്കിൽ പറയാൻ ബാക്കി വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പറയാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, സുട്ടു കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. കാരണം സുട്ടു ആ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു അവിടെ നിന്നിട്ട്. അപ്പോൾ നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ അതിൻ്റെ ഒക്കെ അപ്പുറത്ത് അംഗവൈകല്യങ്ങളൊക്കെ ആയിട്ട് ജനിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. അപ്പോൾ അത്തരം കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു മഹത്തായ ഒരു സ്ഥാപനമാണത്. എനിക്ക് 10 വർഷമായിട്ട് ആ സ്ഥാപനത്തെ പറ്റി നന്നായിട്ടറിയാം. കുറച്ച് കന്യാസ്ത്രീകൾ കൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം പലരും സംഭാവന കൊടുക്കുന്ന, അതായത് ഫുഡാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും ക്യാഷായിട്ടാണെങ്കിലും അതിൽ നിന്നാണ് അവർ ഈ കുഞ്ഞുങ്ങളെ, അതുകൊണ്ടാണ് അവർ അത്രയും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. ഏകദേശം ഒരു 185 അത്രത്തോളം അടുത്തുണ്ട് അവിടെ കുഞ്ഞുങ്ങളിപ്പം. ഞങ്ങളിപ്പം മുഴുവൻ കുഞ്ഞുങ്ങളെയും ഇത്തവണ കണ്ടിട്ടില്ല. കാണാൻ നമുക്ക് എല്ലാവർക്കും അത് സാധിച്ചൊന്നും വരത്തില്ല. കാരണം നമുക്കത് നമ്മുടെ മനസ്സിൽ എന്താ പറയുക, നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ കണ്ടു നിൽക്കാൻ പറ്റത്തില്ല, അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും നമുക്ക്. അപ്പം നമുക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ അവന് അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ അവനെ കിട്ടിയതിലും ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നു. എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് തിരുവല്ലയ്ക്ക് അടുത്തുള്ള കുന്നന്താനം എന്ന് പറയുന്ന സ്ഥലത്താണ്. ദീപപരിപാലന ഭവൻ എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര്. അപ്പം നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ, അത് വസ്ത്രങ്ങളായാലും ഫുഡാണെങ്കിലും ക്യാഷാണെങ്കിലും നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഒരു സ്ഥാപനത്തെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം നമ്മളൊക്കെ സംഭാവന ചെയ്യുന്നതാണ് ഇത്രത്തോളം കുഞ്ഞുങ്ങളെ അവർ പരിപാലിച്ചു പോകുന്നത്. അവർ പഠിപ്പിക്കുന്നുണ്ട്, food കൊടുക്കുന്നുണ്ട്, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ ഫെസിലിറ്റീസും അവർ കൊടുക്കുന്നുണ്ട്. അതേപോലെ പലരും സംഭാവന ചെയ്യുന്നതുകൊണ്ടാണ്, അതിൽ നിന്ന് മാത്രമാണ് അവർക്കൊരു വരുമാന മാർഗമായിട്ടുള്ളത്. നിങ്ങളെ കഴിയുന്ന വിധത്തിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും നിങ്ങളിപ്പം ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ട്. അതാണ് അവരുടെ ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അല്ലാതെ ചെയ്യാം. നേരിട്ട് കണ്ട് കാണുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങൾ നേരിട്ട് വന്ന് കാണുവാണെങ്കിൽ നിങ്ങൾ എല്ലാ വർഷവും അല്ലെങ്കിൽ നിങ്ങളെ കഴിയുന്ന വിധത്തിൽ നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളിലെല്ലാം നിങ്ങൾ അവരെ സഹായിക്കും. ഞാൻ ഏകദേശം ഒരു 10 വർഷം മുമ്പാണ് ഈ സ്ഥാപനത്തിൽ ആദ്യമായിട്ട് ചെല്ലുന്നത്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ വർഷവും എനിക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അല്ല, ഹെൽപ്പ് ചെയ്യാറില്ല, ഒരു സംഭാവന കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങളെ കഴിയുന്ന വിധത്തിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അത്രേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. പുറത്തുനിന്ന് വാങ്ങിച്ച പൊറോട്ടയും ബീഫ് കറിയാണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ അടിപൊളി സാധനമാണ്.
കണ്ടിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഞാൻ കഴിച്ചിട്ടുണ്ട്, അത് സുട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ഹോട്ടലിൽ ഞങ്ങൾ മേടിച്ചതാണ്. ഡാഡി കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കും ഇഷ്ടമാണ് ബിന്ദു ഹോട്ടലല്ലേ കറി വെച്ചാൽ ബിന്ദു ഹോട്ടലിലെ ബീഫ് കറിയുണ്ട്, ബീഫ് റോസ്റ്റ് നല്ലതാണ്. അൻവിക്കുട്ടന് കൊടുത്തോ?
ഞാൻ അവിടുത്തെ കഴിച്ചിട്ടില്ല,
അൻവിക്കുട്ടന് എരിവ.
കൊടുത്തില്ല.
അൻവിക്കുട്ടന് വേണ്ട.
വയ്യ. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് ഇന്ന് തന്നെ സുട്ടു സ്പെഷ്യൽ,
നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം.
സുട്ടു ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് ഇന്ന്. ബിരിയാണിയോട് ഇന്നത്തെ ഞങ്ങളുടെ ആഘോഷം സമാപിക്കാൻ പോവുകയാണ് അല്ലേ സുട്ടു? അപ്പോൾ ഞങ്ങൾ food കഴിക്കട്ടെ, ബാക്കി വിവരങ്ങളൊക്കെ പിന്നീട്.
പിന്നെ ഞങ്ങൾ ഇല്ലേ, പിന്നെ wedding anniversary പ്രമാണിച്ച് ഞങ്ങളിന്ന് അന്നുക്കുട്ടിന് പനിയായതുകൊണ്ട് എളുപ്പത്തിലൊരു കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു, 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു. പിന്നെ ഞങ്ങൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിനകത്താണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. സാധനമെല്ലാം ഞാൻ അരിഞ്ഞ് നേരത്തെ വെച്ചേക്കുവാണ്. ഇപ്പം വഴക്കായതുകൊണ്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. കരയാതെ. പിന്നെ ഞങ്ങൾ നോക്കി നമുക്ക് ബിരിയാണി ഉണ്ടാക്കണ്ടേടി പൊന്നേക്കുട്ട. ബിരിയാണി എല്ലാം ചേർത്ത് വെച്ച് ഇനി വിസിലടിക്കാനായിട്ട് വെക്കുവാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 വിസിൽ.
അച്ഛാ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് അച്ഛാ?
കഴിച്ചിട്ട് കുഴപ്പമില്ല.
അതാണോ കുക്കറിനകത്ത്?
നല്ല.